മകളല്ലാണ്ട് ആവില്ല ഒരു നൂറ് വർഷമാതിരി പങ്കാളിടാൻ നിങ്ങൾക്ക് കുടുംബത്തിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയാണ് ഇത്രയും കാലം ഇത് എല്ലാത്തിനും സമയം വർഷം

അതറിയാനോ നാളത്തെ അസുഖത്തെ പറ്റിട്ടായിരുന്നു വൈകാണ്ടിരിക്കുന്ന സാഹചര്യം അതായിരുന്നു നിങ്ങളുടെ നേർച്ചാട്ടിത് പലരും നെഗറ്റീവായിട്ട് വരും അതൊന്നും പറഞ്ഞിട്ട് പിന്നെ ഇപ്പോ വേറെ ഒന്നും നമ്മൾ പെട്ടെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല പിന്നെ അതെല്ലാം സമയത്തിന്റെ അത്രേ ഉള്ളു പിന്നെ പക്ഷെ ആള് ഇല്ല അതന്നെ ചോദിച്ചു വന്നത് അതല്ലേ ചോദിച്ചു വന്നത് കഴിഞ്ഞ ജോലം ഫ്രഷില്ല അതും വല്ലാത്തൊരു ചെയ്യാണ് അല്ലേ പക്ഷേ ഒരു സമാധാനം ഞാൻ ആരും ഉപേക്ഷിച്ച് പോയിട്ടില്ല എന്നെ ഉപേക്ഷിച്ചിട്ട് പോയിരുന്നല്ലേ എപ്പോഴും റിയണം ഞങ്ങൾ ഞങ്ങൾ ഒരു കല്യാണത്തിൽ പോയി വന്നപ്പോഴാണ് ഈ ഒരു സംഭവം നമ്മൾക്ക് ഷോക്കിംഗ് ആയിരുന്നു അത് അവർക്ക് നല്ലതായിട്ട് തോന്നിയാൽ മതി നമുക്ക് നല്ലതിനല്ല എന്താച്ചാ നമ്മൾ ആഗ്രഹിച്ച മാതിരി നടന്നിട്ടില്ല അപ്പൊ നമുക്ക് നല്ലതന്നെ അല്ല ഇനി എല്ലാം താനെ വഴി കാണാം അത്രേ ഉള്ളു എല്ലാം സേഫ് ആയിരിക്കട്ടെ എന്ന് വല്യ ദൈവത്തോട് പ്രാർത്ഥന മാത്രേ ഉള്ളു വേറെ ഒന്നുമില്ല അവർക്ക് നമ്മളെ പറ്റിയൊന്നും അറിയില്ല കമന്റ് ആർക്കും ഞാനത് പറ്റും അറിയാം നല്ല നല്ലത് നല്ലത് പറഞ്ഞതു കൊണ്ടു തന്നെ നമുക്കറിയാം നമ്മുടെ മനസ്സിലായിരുന്നു എത്ര തോളന്നു നമുക്കറിയാം അതങ്ങനെ അതുകൊണ്ടാണ് ഇന്ന് വീട് ഒരു ദിവസം നമുക്ക് ടെൻഷനാണോ എന്നും ആദ്യം ഞങ്ങൾ ഇങ്ങനെ എന്റെ വീടേ ആയിരുന്നു കാണുന്നുണ്ടില്ല ും മകളല്ലാണ്ട് ആവില്ല സംസാരിക്കുമ്പോൾ പുറമേ ചിരിക്കുവാണെങ്കിൽ അഞ്ചന വലിയ ഒന്നും പറയാ ആളല്ല ഞാനൊന്നും പറയുന്നില്ല ആ കേസിൽ ഒന്നും പറയുന്നില്ല എന്ത് പറഞ്ഞാലും അവൾക്കും നടക്കുമ്പോ എവിടേ നമുക്ക് കാണാം തീർച്ചയായിട്ടും